പിന്നെ എനിക്ക് കാണിച്ചു തരാനുള്ളത് പറഞ്ഞിട്ടുണ്ട് ഇങ്ങോട്ട് ഉമ്മച്ചി നട്ട കർമൂസ മരം, കർമൂസ മരം. ഇങ്ങോട്ടൊക്കെ ഇത് ഉമ്മച്ചി നട്ട കർമൂസ മരമാണ് കേട്ടോ. ഓക്കെ, അവിടെ പൂളയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നു, പൂളയൊക്കെ തീർന്നു. ഈ കർമൂസ മരം ഈ കർമൂസ മരം ഉമ്മച്ചി നട്ടാണ്. പക്ഷേ എങ്കിൽ ഈന്തപ്പന ഒന്നും ഉമ്മച്ചി നട്ടല്ല കേട്ടോ. ഇത് നമ്മൾ വാങ്ങിയപ്പോൾ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന. സകൃതകൃതമായ നാട്ടുകാർ, നമ്മളിപ്പോൾ നമ്മളുടെ തട്ടകത്തിലെത്തിയിരിക്കുകയാണ്. ഇത് വന്നപ്പോൾ തന്നെ നമ്മളുടെ മാൻ പേടകൾ നിങ്ങൾ കാണുന്നുണ്ടോ? കൂട്ടിലിട്ട് വളർത്തുന്ന മാൻ പേടകൾ ഇവിടെ ഉണ്ട്. പിന്നെ അത് ആ സാധനങ്ങൾ
നമ്മളുടെ താറാമക്കൾ ഇവിടെ ഇങ്ങനെ നീന്തി കുളിക്കുന്നുണ്ട്. ഇങ്ങോട്ട് നോക്ക്, നീന്തി കുളിക്കുന്ന താറാമക്കൾ കണ്ടോ? ഇത് ഞങ്ങൾക്ക് വെള്ളം നിറച്ചെടുക്കുക, നീന്തി കളിക്കുന്നുണ്ട്. എണ്ണങ്ങൾ അവിടെ വരി വരിയായി പോകുന്നുണ്ട്. കണ്ട കണ്ട വരി വരിയായിട്ട് ഓടുന്നുണ്ടോ? കേട്ടോ കേട്ടോ, ഏറ്റവും ഒച്ചപ്പാടുണ്ടാക്കി വരി വരിയായിട്ട് ഓടി ഓടി പോകുന്നുണ്ട്.
നമ്മളെ ഈത്തപ്പഴമൊക്കെ ചുണ്ട് പഴുത്ത് വരുന്നുള്ളൂ. നിങ്ങൾ ചുണ്ട് പഴുത്ത് ഈത്തപ്പഴം ഇഷ്ടമുള്ളവരുണ്ടോ? ഇങ്ങോട്ടൊക്കെ ഇതൊക്കെ ചുണ്ട് പഴുത്ത് ഈത്തപ്പഴമാണ് നിറച്ചുള്ളത്.
അതാ ഈ ചൂടത്ത് നല്ല വെള്ളം നിറച്ചെടുത്തുകയാണ് ഇതങ്ങൾക്ക് കുളിക്കാൻ
വേണ്ടിയിട്ട് താറാവുകൾക്കും കോഴികൾ മന്തി ഉണ്ടാക്കാനുള്ള ഈന്തപ്പനകൾ വെട്ടിയിട്ട് കണ്ടത്. അങ്ങോട്ടൊക്കെ ഇതൊക്കെ ഈന്തപ്പനകൾ വെട്ടിയിട്ടാണ്.
ഇവിടെ ഒരു സാധനമുണ്ട്, നല്ല അടിപൊളി ഒരു പൂള്, നിറച്ച് മീനുകളുണ്ട്. പിലോപ്പി ഉണ്ട്.
അങ്ങോട്ട് നോക്കിക്കോളൂ, നിറച്ച് പിലോപ്പി ഉണ്ട്. പിന്നെ അതാ ഗോൾഡ് ഫിഷ് ഉണ്ട്. പിന്നെ ഒരുപാട് മീനുകളുണ്ട്. കണ്ടോ, നൈസ് മീനുകൾ.
മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മുറിച്ച് വെച്ച്
കണ്ടോ അങ്ങോട്ടൊക്കെ. ഓക്കെ, അപ്പോൾ നമ്മളെ തോട്ടം ഇഷ്ടപ്പെട്ടല്ലോ. ഇതാണ് നമ്മളെ തോട്ടം. നിറച്ച് ഈത്തപ്പഴമുണ്ട്. ഇപ്രാവശ്യത്തെ ഈത്തപ്പഴം ഈന്തപ്പഴം വെള്ളമെടുക്കുന്നതൊക്കെ ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്ത് കാണിച്ചു തരുന്നുണ്ട്. ഓക്കെ, ഇതൊന്നും നമ്മൾ നാട്ടിൽ നിന്നാൽ കിട്ടൂല. അതിന് നമ്മൾ പ്രവാസിയാകാൻ തന്നെ വേണം. നൈസല്ലേ ഗൈസ്
ഇതൊക്കെ കാണണമെങ്കിൽ.